നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സർക്കാരിന് താക്കീതായി കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. KERALA ത്തിലെ സഹകരണ മേഖലയിൽ സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതികൾ KERALA ത്തിലെ സഹകരണ സംഘങ്ങളുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും സഹകരണ മേഖലയെയും ഇടപാടുകാരെയും ജീവനക്കാരെയും ബാധിക്കുന്ന നിയമങ്ങൾ തിരുത്തണമെന്നും ചട്ടം ഭേദഗതി വരുത്തണമെന്നും KPCC general secretary advocate PA Salim ആവശ്യപ്പെട്ടു. KERALA ത്തിലെ സഹകരണ മേഖല സംരക്ഷിക്കാൻ KCEF ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ സംഘങ്ങൾക്കും ജീവനക്കാർക്കുമെതിരായ നിയമ ഭേദഗതികൾക്കെതിരെ സഹകരണ ജീവനക്കാരുടെ പ്രബല സംഘടനയായ KERALA കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ സംഘങ്ങളിൽ വർഷങ്ങളായി സ്വരൂപിച്ച reserve fund, agriculture credit stabilisation fund എന്നിവ വകമാറ്റിയുള്ള പുനരുദ്ധാരണ നിധി സഹകരണ മേഖലയുടെ സുരക്ഷ അവതാളത്തിലാക്കുമെന്നും ഈ തീരുമാനം ഉടൻ പിൻവലിക്കണമെന്നും KCEF ആവശ്യപ്പെട്ടു. നാടിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളുടെ സുരക്ഷയ്ക്കായി സർക്കാർ ബജറ്റ് വിഹിതത്തിൽ ഉൾപ്പെടുത്തി പുനരുദ്ധാരണ നിധി സ്വരൂപിക്കുകയാണ് വേണ്ടത്. സംഘങ്ങളിലെ നിക്ഷേപ സുരക്ഷയ്ക്കായി സ്ഥാപിച്ച നിക്ഷേപ guarantee fund board recurring premium ഏർപ്പെടുത്തി ശക്തിപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. സംഘങ്ങളിലെ അസിസ്റ്റന്റ് സെക്രട്ടറി, മാനേജർ തസ്തികകളിലേക്ക് പ്രമോഷനുകൾ നിയന്ത്രിക്കുന്ന ചട്ടം 185(2A), 2B, 2C ഭേദഗതികൾ പിൻവലിക്കുക. സബ് സ്റ്റാഫിൽ നിന്നും ക്ലറിക്കൽ വിഭാഗത്തിലേക്കുള്ള ജീവനക്കാരുടെ സ്ഥാനക്കയറ്റം തടയുന്ന ചട്ടം 185/10 പൂർണ്ണമായും പിൻവലിക്കുക. KERALA ബാങ്ക് ഉൾപ്പെടെയുള്ള അപ്പെക്സ് സ്ഥാപനങ്ങളിലേക്കുള്ള റിസർവേഷൻ എല്ലാ പ്രാഥമിക സഹകരണ സംഘം ജീവനക്കാർക്കും നൽകിയിരുന്നത് പുനഃസ്ഥാപിക്കുക. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്ക് നീതിവിരുദ്ധമായി നടപ്പാക്കിയിട്ടുള്ള പിഴകൾ പിൻവലിക്കുക. കമ്മീഷൻ ഏജന്റുമാരുടെ സ്ഥിരവേതനവും ശമ്പളവും വർദ്ധിപ്പിച്ചുകൊണ്ട് ഇൻസെന്റീവ് വിഭാഗം കൂടി ചേർത്ത് പെൻഷൻ കണക്കാക്കുന്നതിന് ഉത്തരവുണ്ടാവുക. കാലാവധി പൂർത്തിയായ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിൽ വരുത്തുക. കുടിശ്ശികയായ ക്ഷാമബത്ത ഗഡുക്കൾ ഉടൻ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുക. സഹകരണ മേഖലയിലെ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന ഉന്നയിച്ചു. സംഘങ്ങൾക്കും വായ്പക്കാർക്കും സർക്കാരിലേക്ക് നൽകേണ്ടതായ ഫീസുകൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചത് പിൻവലിക്കുക. കയർ കൈത്തറി വ്യവസായം, ക്ഷീരം, ഫിഷറീസ്, മാർക്കറ്റിംഗ് തുടങ്ങിയ ഇതര സംഘങ്ങളിലെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി സർക്കാർ പ്രത്യേക പാക്കേജ് നടപ്പാക്കുക എന്നിവയും സർക്കാർ ആവശ്യപ്പെട്ടു. DCC office പരിസരത്ത് നിന്ന് ആരംഭിച്ച നൂറുകണക്കിന് ജീവനക്കാർ അണിനിരന്ന മാർച്ച് KPCC secretary KP Noushad Ali പതാക കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു. മാർച്ച് സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ കുത്തിയിരുന്ന് ധർണാ സമരം നടത്തി പ്രതിഷേധിച്ചു. ജില്ലാ പ്രസിഡന്റ് എം രാമദാസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.വി. ഉണ്ണികൃഷ്ണൻ സമര സന്ദേശം നൽകി. ജില്ലാ secretary Shiyaj P P, treasurer K P. Abdul Azeez, Muhammad Basheer Kanmanam, Aneesh Mathew, P Muhammad Koya, Kasim Muhammad Basheer, K Preethi, Noushad Valanchery, C K. Anwar, C P. Shiju, Samad Edappatta, Krishnakumar Vallikkunnu, Shaji Chungathara, P C. Jayakumar, Rajaram Ponnani, Soja Tirur, Sabad Karuvarakundu, Sreeraj Tirur എന്നിവർ പ്രസംഗിച്ചു. മാർച്ചിന് ടി.വി. ഷബീർ, അഹമ്മദ് അലി പെരിന്തൽമണ്ണ, ഷംസുദ്ദീൻ പുക്കിപ്പറമ്പ്, ബൈജു വളാഞ്ചേരി, രവികുമാർ ചീക്കോട്, കൃഷ്ണരാജ്, ഹമീദ് പുളിക്കൽ, ദിനൂപ് തിരൂർ, നൂറുദ്ദീൻ പൊന്നാനി, ശ്രീജിത്ത് മുല്ലശ്ശേരി, സുരേഷ് എളങ്കൂർ, അജിത് മംഗലശ്ശേരി, അബ്ദുൾ ലത്തീഫ് വേലായുധൻ തച്ചിങ്ങനാടം എന്നിവർ നേതൃത്വം നൽകി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Alakode service സഹകരണ ബാങ്ക് കാർത്തികപുരം ശാഖയുടെ നവീകരിച്ച ഓഫീസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് വി.ടി. ചെറിയാൻ അധ്യക്ഷനായി. നിക്ഷേപ സ്വീകരണം ഉദയഗിരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ചന്ദ്രശേഖരനും സ്ട്രോങ് റൂമും ഷൈമ പാവൂരും ഉദ്ഘാടനം ചെയ്തു. എം.സി. ജനാർദ്ദനൻ, സാജൻ കെ ജോസഫ്, ജോയിച്ചൻ പള്ളിയാലിൽ, K R. Ratheesh, K T. Suresh Kumar, E M. Nasar, P K. Surendran, K S. Santhosh Kumar, Antony Nirappil, K P. Latha, Sheena Babu എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് ഭരണസമിതിയുടെ കീഴിലുള്ള മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിൽ 24 കോടി രൂപയുടെ അഴിമതി കണ്ടെത്തി. ജനങ്ങളുടെ പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഇതോടെ ഭരണസമിതി പിരിച്ചുവിട്ടു. ഗ്രാമീണ മേഖലയായ അരുവിക്കര പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നിക്ഷേപങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസ് ഭരണസമിതി തട്ടിയെടുത്തെന്നാണ് പരാതി. 2004-ൽ സംഘം പ്രവർത്തനം ആരംഭിച്ചതു മുതൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഉള്ളത്. കോൺഗ്രസ് നേതാവും കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അരുവിക്കര പഞ്ചായത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായിരുന്ന മോഹനകുമാറായിരുന്നു പ്രസിഡന്റ്. 13 അംഗ ഭരണസമിതിയാണ് സംഘത്തിലുണ്ടായിരുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് വകുപ്പ് ശുപാർശ ചെയ്തിട്ടുണ്ട്. പണം നഷ്ടമായ നിക്ഷേപകർ പലരും പോലീസിൽ പരാതി നൽകി. സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുന്നതിനായി വിളിച്ചെങ്കിലും ആരും ഹാജരായില്ല. തിമിരി സഹകരണ ബാങ്കിന്റെ ഞാണംകൈ ശാഖയിൽ നിന്നും മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച് അറസ്റ്റിലായ രണ്ട് പ്രതികൾ ചീമേനി, കൊടക്കാട് ബാങ്കുകളിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടിയതായി കേസ്. ബാങ്ക് അധികൃതരുടെ പരാതി പ്രകാരം ചീമേനി പെട്ടിക്കുണ്ടിലെ കെ രാജേഷ്, ആമത്തലയിലെ എ.പി.കെ. അഷറഫ് എന്നിവരുടെ പേരിൽ ചീമേനി പോലീസ് മൂന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. കേസിലെ ഒരു പ്രതിയായ രാജേഷ് ഓഗസ്റ്റ് 29-ന് ചീമേനി സർവീസ് സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖയിൽ അഞ്ച് വളകൾ സ്വർണമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണയം വച്ച് 1,99,000 രൂപ കൈവശപ്പെടുത്തുകയായിരുന്നു. മറ്റൊരു പ്രതിയായ അഷറഫ് ഓഗസ്റ്റ് 22-ന് ഇതേ ബാങ്കിന്റെ സായാഹ്ന ശാഖയിൽ മുക്കുപണ്ടം പണയം വച്ച് 1,93,000 രൂപയും കൈക്കലാക്കി. ഇയാളും 5 വളകളാണ് പണയപ്പെടുത്തിയത്. അഷറഫ് 4-ന് കൊടക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ കണ്ണാടിപ്പാറ മെയിൻ ശാഖയിൽ നിന്നും 2,69,000 രൂപ സ്വർണം പൂശിയ 7 വളകൾ പണയപ്പെടുത്തി തട്ടിയെടുത്തിട്ടുണ്ട്. മുക്കുപണ്ടം വച്ച് ബാങ്കിൽ നിന്നും പണം തട്ടിയതിന് ചീമേനി പോലീസ് ചാർജ് ചെയ്ത കേസിൽ അഷറഫ് 2ഉം രാജേഷ് ഒരു കേസിലും പ്രതിയാണ്. ഇവർ 21-ന് തിമിരി സഹകരണ ബാങ്കിന്റെ ഞാണങ്കൈ ശാഖയിൽ 5 വളകൾ പണയപ്പെടുത്തി 2 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. രാജേഷാണ് വളയുമായി ബാങ്കിലെത്തിയത്. പരിശോധനയിൽ മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇയാളെ തടഞ്ഞുവച്ചു. തനിക്ക് സുഹൃത്തായ അഷറഫാണ് വളകൾ നൽകിയതെന്നാണ് രാജേഷ് ബാങ്ക് അധികൃതരോട് പറഞ്ഞത്. തുടർന്ന് അഷറഫിനെയും ബാങ്കിലേക്ക് വിളിച്ചു വരുത്തി ചീമേനി പോലീസിന് കൈമാറുകയായിരുന്നു. ഈ കേസിൽ ഇരുവരും ഇപ്പോൾ റിമാൻഡിലാണ്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് ചീമേനി പോലീസ് ഇൻസ്പെക്ടർ A Anilkumar പറഞ്ഞു. ADGP MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന സൂചനയുമായി CPI കഴിഞ്ഞ ദിവസം. CPI ദേശീയ സമിതി അംഗം K Prakash Babu party മുഖപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ രൂക്ഷ വിമർശനം ഉയർത്തിയതിനു പിന്നാലെ ഇന്നലെ മുഖപ്രസംഗത്തിലൂടെയാണ് ADGPയെ കുറ്റവിമുക്തനാക്കാനാവില്ല എന്ന് അടിവരയിടുന്നത്. ADGPക്കെതിരെ ആദ്യം വെടിപൊട്ടിച്ച PV Anwar MLAയെ നിശബ്ദനാക്കാൻ സാധിച്ചെങ്കിലും CPI മുറുകുന്നത് CPMന് തലവേദനയാകും. വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സമയബന്ധിതമായി റിപ്പോർട്ട് സമർപ്പിക്കാതിരുന്നതിലും അന്വേഷണമേ ഉണ്ടായിട്ടില്ലെന്ന ആഖ്യാനം ചമയ്ക്കുന്നതിലും ബോധപൂർവമായ ശ്രമം നടന്നിട്ടുണ്ടെന്ന സംശയം സ്വാഭാവികമാണെന്ന് മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന്റെ മുഖ്യ ചുമതല വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥനുണ്ടായ ഈ കാലവിളംബം അസ്വാഭാവികവും ആസൂത്രിതവുമാണെന്ന സംശയം മറിച്ചാണ് വസ്തുതയെന്ന് ബോധ്യപ്പെടും വരെ പ്രസക്തമാണെന്ന് ചൂണ്ടിക്കാണിക്കാനും പാർട്ടി മുഖപത്രം തയ്യാറാകുമ്പോൾ അത് സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നുറപ്പാണ്. ഒരാഴ്ച കൊണ്ട് തീർക്കേണ്ട അന്വേഷണം 5 മാസത്തോളം നീണ്ടതിലും CPIക്ക് അസംതൃപ്തിയുണ്ട്. ഈ കാര്യത്തിൽ കൃത്യമായി ഇടപെട്ട് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും വലിയ വീഴ്ച സംഭവിച്ചു എന്ന് CPI വിലയിരുത്തിയതായാണ് അറിവ്. CPI സംസ്ഥാന സമിതി അംഗമാണ് ശശി എന്നതിനാൽ അതിൽ തൽക്കാലം പരസ്യ പ്രതികരണം നടത്തുന്നില്ലെന്ന് മാത്രം. LDF യോഗത്തിൽ CPIയും RJDയും ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടാതെ ഒരു നടപടിയില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടിലെ CPIയുടെ അമർഷമാണ് ഇങ്ങനെ പുറത്തുവരുന്നതെന്നാണ് വിലയിരുത്തൽ. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടത്തിയ ADGP മുഖ്യമന്ത്രിയുടെ ദൂതനായിരുന്നുവെന്ന പ്രചാരണം ശക്തമാക്കാൻ അദ്ദേഹത്തിനെതിരായ നടപടി വൈകുന്നത് കാരണമാകുന്നു എന്നാണ് ഘടകകക്ഷികൾ അഭിപ്രായപ്പെട്ടിരുന്നത്.